KARUVANNOOR SAHAKARANA bank ബിനാമി വായ്പാ തട്ടിപ്പ് കേസിൽ മൊഴിയെടുപ്പിന് ഹാജരാകാൻ KRADHAKRISHNAN എംപിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും നോട്ടീസ് നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ച ഹാജരാകാൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഡൽഹിയിലായിരുന്നതിനാൽ ഹാജരായില്ല. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ഡൽഹി ഓഫീസിൽ ഹാജരാകാനുള്ള നോട്ടീസാണ് വീണ്ടും അയച്ചത്. ലോക്സഭാ സമ്മേളനം കഴിഞ്ഞ ശേഷം മൊഴിയെടുപ്പിന് ഹാജരാകാമെന്നാണ് ആദ്യ നോട്ടീസിന് മറുപടിയായി രാധാകൃഷ്ണൻ അറിയിച്ചത്. എന്നാൽ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിക്കാനുള്ളതിനാൽ എത്രയും വേഗം മൊഴിയെടുപ്പ് പൂർത്തിയാക്കണമെന്നാണ് ഇഡിയുടെ നീക്കം. കരുവന്നൂർ ബാങ്കിൽ വായ്പാ തട്ടിപ്പ് നടന്ന ഘട്ടത്തിൽ KRADHAKRISHNAN, AC Moideen, MM Varghese എന്നിവരാണ് തൃശൂരിൽ CPM ജില്ലാ സെക്രട്ടറിമാരായിരുന്നത്. ഇതിൽ മൊയ്തീന്റെയും വർഗീസിന്റെയും മൊഴികൾ ഇഡി KOCHI ഓഫീസ് പലതവണ രേഖപ്പെടുത്തിയെങ്കിലും കെ രാധാകൃഷ്ണനെ മൊഴിയെടുക്കാൻ വിളിപ്പിക്കുന്നത് ഇതാദ്യമായാണ്.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.